قال قال رسول الله الله صلى عليه وسلم لنا മഹാനായി രീഗ് റസൂലി മാ തങ്ങൾ പറയുന്നു നിങ്ങൾ ആരൊക്കെ നിങ്ങളിൽ ആർക്കെങ്കിലും കോപമുണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ അവൻ ഇരിക്കട്ടെ എന്ന് രവികൻ നല്ലൊരു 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 സൈക്കോളജി വശമാണ് കോപമുണ്ടാകുന്ന സമയത്ത് നിൽക്കരുത് നിന്ന് കഴിഞ്ഞാൽ എന്താ ചെയ്യണമെന്ന് അറിയില്ല വസൂഖി സ്വല്ലി സ്വലം അതുകൊണ്ടാണല്ലോ പൊതുയോഗത്തിൽ പോരാണ്ടിരിക്കേ നീ ഇരിക്കു നീ ഇരിക്കുന്നവർ അതുകൊണ്ടല്ലേ ഇരിക്കു എല്ലാം കൂടെ ചാടി എഴുന്നേൽക്കുമ്പോൾ ഒരാൾ പറയും ഇരിക്കു കാരണം നിന്ന് കഴിഞ്ഞാൽ ശരിയാകാറില്ല നിന്ന് കഴിയുമ്പോൾ കഴിഞ്ഞുണ്ട് നിന്ന് കഴിയുമ്പോ ഒരു മരിലിസിലിരുന്നു കൊണ്ട് സംസാരിക്കുമ്പോ ചിലര് ചാടി അങ്ങോട്ട് എഴുന്നിട്ടിട്ട് കൈവൊക്കിട്ട് നീ എന്താ കൈവൊക്കണ പോയിസൂലാഹിസ് നിൽക്കുന്ന സമയത്താണ് നിനക്ക് കോപം വരുന്നതെങ്കിൽ നീ അവിടെ ഇരിക്കുക അവൻ അവിടെ ഇരിക്കട്ടെ എന്നിട്ട് പ്രവാചകൻ അലിസ്വല്ല തങ്ങൾ പറഞ്ഞു അവന്റെ കോപം നീങ്ങിപ്പോകുന്നത് വരെ അവിടെ ഇരിക്കട്ടെ ഇല്ലെങ്കിലോ നിൽക്കുന്ന മനുഷ്യന് കോപമുണ്ടായി ഇരിക്കെ ഇരുന്നിട്ടും പോണില്ലേ തിലൂടെ നിന്റെ കോപം പരീക്ഷിച്ചു നോക്ക് എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് ദേഷ്യം വരുന്ന സമയം നിങ്ങളൊന്ന് ഇരുന്നു നോക്ക് ഇരുന്നിട്ട് ഒന്ന് കടന്നു നോക്ക് ആ കടന്നു നോക്കുമ്പോ അതിലൂടെ നിങ്ങൾക്ക് മാറ്റമുണ്ടാകുമെന്ന് പ്രവാചകൻ സൊല്ലാഹു അലിഹി വസ്ല്ല നേരെ മറിച്ച് കിടത്തത്തിൽ ദേഷ്യം വന്നാൽ ചെയ്യണം നിന്ന് നിൽക്കുന്ന സമയത്താണ് കോപമുണ്ടാകുന്നതെങ്കിൽ ഇരിക്കണം ഇരുന്നിട്ട് കോപം മാറുന്നില്ലെങ്കിൽ കടക്കണം ഇനി കടക്കണ സമയത്താണ് വരുന്നെങ്കിൽ ബെഡ്റൂമിൽ ഭാര്യയുടെ കൂടെ കടക്കണ സമയത്താണ് ഹാലിളവുന്നതെങ്കിലും ചോദ്യം വസൂല്ലാഹിഹു അലഹി വസല്ല്മ നിങ്ങൾ പറഞ്ഞു നിങ്ങൾ എഴുന്നേൽക്കുക അവിടെ കടക്കാതിരിക്കലാണ് ഏറ്റവും നല്ലത് കടക്കുന്ന സമയത്ത് കടക്കയിലാണ് നിങ്ങൾ ആ ദേഷ്യം എഴുന്നേറ്റ് നിൽക്കുക എന്ന് നബി മുഹമ്മദ് മുസ്തഫ കോപം വന്നാൽ മാറുന്നില്ലെങ്കിൽ കിടക്കണം ഇനി കിടക്കുന്ന സമയത്താണെങ്കിൽ എഴുന്നേറ്റിരിക്കണം ഇരുന്നിട്ട് മാറുന്നില്ലെങ്കിൽ എഴുന്നേറ്റ് നിൽക്കണം മഹാനായി നബി എന്നിട്ട് പ്രവാചകം പറയുകയാ ഇനി നിൽക്കുന്ന സ്ഥലം എന്നിട്ട് നിങ്ങളില്ല എന്നിട്ടും മാറണില്ലെങ്കിൽ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും മാറി നിൽക്കാൻ മഹാനായി നബി മുഹമ്മദ് മുസ്തഫ എന്നാ പണ്ടുള്ളവരൊക്കെ ദേഷ്യം വന്നുകഴിഞ്ഞാൽ പതുക്കെ എഴുന്നിട്ട് പള്ളിയിലേക്ക് അങ്ങ് പോയേക്കും അല്ലെങ്കിൽ പുറത്തേക്ക് വീട്ടിനകത്ത് വഴക്കും ബഹളം കൂടി വെക്കുമ്പോൾ ഇവിടെ നിന്നാൽ ശരിയാകില്ല എന്ന് പറഞ്ഞ് പതുക്കെ സമാധാനത്തോടെ ഇറങ്ങി അങ്ങ് പോകും നമുക്ക് അള്ളാഹുനാവ് നൽകുമാറാകട്ടെ നമുക്ക് ഈമ നൽകുമാറാകട്ടെ എന്നിട്ടും മാറണില്ലെങ്കിലും എന്റെ പ്രിയപ്പെട്ടവരെ പ്രവാചകന സുല്ലാകുവാൻ ഈ വസങ്ങൾ പറയുകയാണ് നാലാമതായിട്ട് പ്രവാചകനപെടങ്ങ് പറയുകയാണ് നിങ്ങൾ നിൽക്കുമ്പോൾ നിങ്ങൾ കോപമുണ്ടാകുന്ന സമയത്ത് നിങ്ങൾ നിൽക്കണേ നിങ്ങൾ നിൽക്കണ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ ഒരുമയെങ്കിൽ പഠിച്ചവരെ നിൽക്കുന്ന സമയത്താണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് മാറുന്നില്ലെങ്കിൽ നിങ്ങൾ എന്റെ പ്രിയപ്പെട്ടവരെ അഞ്ചാമതായിട്ട് പ്രവാചകനപെ പറഞ്ഞു തരികയാ യേക് ജംലിയുൽ ഉൽഖവിയേക് ജംലിയുൽ ഉൽഖവിയ കോമ തൽബിക്കാനുള്ള ഉൽഖവിയൻ തർമനൂ അൻസ സല സലൈമാന ബിൻ സുലൈമാൻ അലൈഹി വസല്ലം ഹാല ഇസ്താ റജുനാ അൻ നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം വന ഹനന്ദുഹു ജമാസ് ലാഹി ഹുമാ യസ്ദു സാഹിബഹു ആയാ സഹാബി അദൻ പറയുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൽവഅദ രണ്ട് വെറ്റികൾ ഇരിഞ്ഞിട്ട് മുത്ത് നബിയുടെ മുന്നിൽ നിന്ന് വഴക്കു കേൾക്കുകയാ അവ കേൾക്കാനടിയായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവനിൽ ഒരാൾ ഉണ്ടായിരുന്നു മുനച്ചന്റെ മുന്നിൽ നിന്ന് കേൾക്കുകയാ ആദരവിന്റെ മുന്നിൽ രണ്ട് ശഹാദികളെ പരസ്പരം വഴക്കു കേൾക്കുകയാ അനാഥൻ ഉണ്ടായിരുന്നു മുനച്ചന്റെ മുന്നിൽ നിന്ന് ൻ പറഞ്ഞു അവന്റെ കോപം ശമിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫാജ് വലിഹിതാ തങ്ങളെ പറയുകയാണോ അല്ലാഹു

വരോടൊപ്പം പറയുകയാ എനിക്കൊരു വാചകമറിയ എനിക്കൊരു വാചകമറിയ അതാരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലോ അവന്റെ കോപം അവിടെ പോവുകയാ അവന്റെ ദേശ്യം അവിടെ അലൈഹി വസല്ലമ തങ്ങൾ അവിടെ പറയുമ്പോ ആ കൂടിയ സ്വഹാബികൾ പോലും ചോദിച്ചുപോയി നബിയേ പഠിച്ചു വെച്ചോ അതാ പ്രിയപ്പെട്ട ഭർത്താവിന്റെ ഭാഗത്തു നിന്ന് മനസ്സിന് വേദനയുണ്ടാക്കുന്ന വാക്കുകൾ കേട്ടോ പറയുന്നതിന് കാലം നല്ലത് പ്രിയപ്പെട്ട ഭർത്താവ് നിന്റെ അടുക്കൽ നിന്നോട് കയറിക്കുമ്പോഴോ മൂന്നോട് തിരിച്ചെന്തെങ്കിലും പറയണമെന്ന് നിനക്ക് തോന്നുമല്ലോ ആ ആ ആ കോപം ശമിക്കാനുള്ള കോപത്തെ പറയുകയാ പലരും പറയുന്ന ഉസ്താദേ വല്ലാത്ത ദേഷ്യമാണ് ഈ കുട്ടിക്ക് വല്ലാത്ത ദേഷ്യമാണ് വല്ലാത്ത മൂക്കിന്റെ തുമ്പിലാണ് പറയുന്ന മുസ്ലിമേ തരികയാ ാണ്പത്തെയും തകർക്കാൻ കഴിയുന്ന ഏത് കോപത്തെയും കഴിയുന്ന ഒരു നന്മ തങ്ങളെ പറയുകയാണോ അബ്ബാ കുന്റെ പ്രവാചകന്റെ മുന്നിലിരുന്ന് തന്റെ കൂടിക്കൊണ്ടിരുന്ന ചോദിക്കുന്നു നബിയേ യാ പ്രവാചകരെ ഒന്ന് പറഞ്ഞു തരുമോ നബിയേ ഒന്ന് പറഞ്ഞു തരുമോ നബിയേ അവിടെ നിന്ന് ചോദിക്കുകയാ

നശിപ്പിക്കാൻ കഴിയുന്ന ഏത് കോപത്തെയും പെട്ടെന്ന് ശമിപ്പിക്കാൻ കഴിയുന്ന വാചകമെന്തെന്നറിയുമോ പിശാചിൽ നിന്ന് ഞാൻ ോട് അഭയം തേടുന്നു ഭാര്യയും ഭർത്താവും ഭർത്താവും ഒന്ന് കിടന്ന് വഴന്നു പറയുകയാണ് ഭാര്യ ഇങ്ങനെ പഠിച്ചവനെ ചവിദ്യം കടിക്കാത്ത പാമ്പില്ലല്ലോ അപ്പൊ എന്തെങ്കിലും ദേഷ്യം വരുന്ന സമയത്ത് കോപത്തെ ശമിപ്പിക്കാൻ എന്തു പറയണേ ഔജി പറഞ്ഞാൽ മതി നമ്മുടെ കോപം മാറുമെന്ന് നബി നബി മുഹമ്മദ് മുഹമ്മദ് മുസ്തഫ മുസ്തഫ ടെസ്റ്റ് നോക്കിക്കോ ഹോട്ടോ ഇനി ദേഷ്യം വരുന്ന സമയത്ത് ഈ മരുന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്ക് അലഹമുല്ല അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ ആറ് വിശദീകരിക്കുന്നില്ല മഹാനായ അതീ റദിഹുഹു നിവേദനം ചെയ്യുന്ന ഹദീസ് قال رسول الله صلى الله عليه وسلم ان الغلب من الشيطان وان الشيطان خلق من نار وانما تطفع النار بالماء فاذا غلب احدكم فليتوضا ما هنا يا برباجك صلى الله عليه وسلم ما قالوا برجمنا كوبم سمي بيكوان ولا أدت مارغم ودوب دكلا أنا من النبي كنا رسول الله. أبدا نبرماجك صلى الله عليه وسلم ما هذا قالوا برجمنا പിശാജിനെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് തീയിൽ നിന്നാണ് സൃഷ്ടിച്ചിരിക്കുന്നത് തീയിൽ നിന്നാണ് കോപം പിശാജിൽ നിന്നാണ് പിശാജിന്റെ ഭാഗത്ത് നിന്നാണ് കോപം ഉണ്ടാകുന്നത് പിശാജാകട്ടെ അവന് അഗ്നിയിൽ നിന്നാണ് സൃഷ്ടിച്ചിരിക്കുന്നത് തീർച്ചയായും അഗ്നിയെ വെള്ളം കൊണ്ട് മാത്രമേ അണയ്ക്കാൻ പറ്റുള്ളൂ വെള്ളം കൊണ്ടാണ് അഗ്നി അണയ്ക്കാൻ പറ്റുന്നത് അതുകൊണ്ട് കോപം ഇവിലീസിന്റെ ഭാഗത്ത് നിന്നാണ് കോപം വരുന്ന സമയം നിങ്ങൾ ചെയ്യുക നിങ്ങൾ ഒതുഴ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ കോപം അവിടെ ക്ഷമിപ്പിക്കാൻ കഴിയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സാഹു അലൈഹി തങ്ങൾ പറയുന്നു നിങ്ങൾ അവിടെ നിന്ന് ഒതുൾ ചെയ്യുക ആ ഒന്നോ ചെയ്യുന്നതിലൂടെ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ കോപം നമുക്ക് ശമിപ്പിക്കാൻ കഴിയുമെന്ന് ഹദീസ് പഠിക്കുകയാണ് അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കോപം ആ കോപത്തെ എങ്ങനെയാണ് ശമിപ്പിക്കാൻ പറ്റുക എന്നുള്ള ആറ് കാര്യങ്ങൾ പഠിച്ചു ഒന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒന്നുകൂടെ ഞാൻ ഓർമ്മപ്പെടുത്താം ക്ഷമിക്കാനുള്ള ഒന്നാമതായിട്ട് നമുക്ക് വേണ്ട ഗുണം നമുക്ക് വിട്ടുവീഴ്ച ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാകണം ഒന്നാമതായിട്ട് ക്ഷമയും വിട്ടുവീഴ്ചയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം രണ്ട് മഹാനായ പ്രവാചകൻ സുല്ലാഹു അലഹി വസ്ല്ല മാത്തേ നമുക്ക് പഠിപ്പിച്ചു തിന്നു രണ്ടാമത് നമ്മുടെ ജീവിതത്തിൽ വേണ്ടത് മനസ്സ് നിയന്ത്രിക്കാൻ കഴിയണം കോപം ഉണ്ടാകുന്ന സമയം മൂന്നാമതായിട്ട് പ്രവാചകൻ സുല്ലാഹു അലഹി വസല്ല മാത്തങ്ങൾ പറഞ്ഞു മൗനം പാലിക്കുക ഉണ്ടാതിരിക്കുക നാല് പ്രവാചകൻ ാഹു അലഹി വസല്ല മാത്തോട് പറഞ്ഞു നിൽക്കുകയാണെങ്കിൽ ഇരിക്ക് അല്ലെങ്കിൽ കിടക്കേക്ക് അഞ്ചാമതായിട്ട് പ്രവാചകൻ പറഞ്ഞു കോപമുണ്ടാകുന്ന സമയത്ത് നിങ്ങൾ പറ ആറാമതായിട്ട് പ്രവാചകൻ പറഞ്ഞു ഒന്ന് നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയും അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ ഇങ്ങനെ കോപത്തെ ശമിപ്പിച്ചാൽ കിട്ടുന്ന പതിവരെന്താണ് ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു വഴി സ്വീകരിക്കുക ക്ഷമിക്കാൻ പറ്റുമെങ്കിൽ ക്ഷമിക്കുക വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റുമെങ്കിൽ വിട്ടുവീഴ്ച ചെയ്യുക അല്ലെങ്കിൽ സ്വന്തം നിയന്ത്രിക്കുക അല്ലെങ്കിൽ പഠിച്ചവനെ നീ എന്ത് ചെയ്യുക പറഞ്ഞു നീ ഒളുകെടുക്കുകയോ ഇരിക്കുകയോ കടക്കുകയോ അല്ലെങ്കിൽ നീ മറ്റുള്ള കാര്യങ്ങളും ഇണ്ടാതിരിക്കുകയോ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ നിന്റെ കോപത്തെ നീ ശമിപ്പിച്ചാൽ അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലം അതുകൂടെ പറഞ്ഞിട്ട് നമുക്ക് പിരിയാ അള്ളാഹുബാ നേരം പറഞ്ഞില്ല ൂടി കേട്ടില്ലേ പ്രതിഫലം പറയാതെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ കാര്യം ഇങ്ങനൊക്കെ കൊടുക്കേണ്ട കാര്യം ഇരിക്കേണ്ട കൊടുത്തോ നമ്മൾ എന്തേലും പറയുന്നത് തിരിച്ച് രണ്ട് വാക്ക് പറഞ്ഞ നമ്മുടെ കോപം മാറും അടിച്ച് തിരിച്ചുവർണ്ണം കൊടുത്താൽ തീരും അപ്പൊ നമുക്ക് ദേഷ്യം വരുമ്പോൾ ആ ദേഷ്യത്തെ അതേ അതിന് ഓപ്പോസിറ്റായി തീർക്കലല്ല ഈ പറഞ്ഞ രീതിയിൽ ാഹു അലഹി വസല്ല മാതങ്ങൾ പറഞ്ഞു തന്ന ഈ വഴിയിലൂടെ നിനക്ക് ചികിത്സിച്ചാൽ അതിനുള്ള പ്രതിഫലം അല്ലാഹുവിൻ്റെ അല്ലാഹുവിൻ്റെ റസൂൽ പറയുകയാണ് പറയുകയാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതെങ്കിലും ഒരു മനുഷ്യൻ തന്റെ കോപത്തെ നിങ്ങൾ ശമിപ്പിച്ചാൽ അല്ലാഹു അവനെ കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയുമോ കൊടുക്കുന്ന പ്രതിഫലമെന്താന്റെ റിസൂടപ്പെടുന്നു പറയുകയാ പ്രതിഫലമെന്നറിയുമോവിന്റെ ഇഷ്ടവും തൃപ്തിയും നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ് തൃപ്തി ലഭിക്കുകയാണ് ഇഷ്ടം ഇഷ്ടമപടം ലാഹു ഒരാൾ തന്റെ ദേശത്ത് അടക്കിയാൽ അയാളുടെ നഗ്നത അള്ളാഹു മറയ്ക്കുന്നതാണ് ഒരാൾ കോപം ഒതുക്കിയാൽ അയാൾ ഉദ്ദേശിക്കുന്ന തന്റെ കോപം തീർക്കാൻ അയാൾക്ക് സാധിക്കുമായിരുന്നു എന്നാലും അവൻ മനസ്സ് കാണിച്ചു മനസ്സ് കാണിച്ചാൽ അന്ത്യനാലിൽ അയാളുടെ ഹൃദയം തൃപ്തി കൊണ്ട് നിറയ്ക്കുന്നതാണ് എന്ന് ലഭിക്കുന്ന എന്റെ പുതിയവനെ എല്ലാ കഴിവുകൊണ്ട് അടിച്ചവനെ തിരിച്ചടിക്കാനുള്ള കഴിവും പവറും എല്ലാം നിനക്കുണ്ട് എന്നിട്ടും നീ എവിടെന്ന് ക്ഷമിച്ചാൽ അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലം തന്റെ ദേഷ്യം മടക്കി കഴിഞ്ഞാൽ തന്റെ ദേഷ്യം മടക്കി കഴിഞ്ഞാൽ അയാളുടെ നഗ്നത മറച്ചു കൊടുക്കും ശരിയല്ല സെക്രട്ടറി ശരിയല്ലേ സെക്രട്ടറിയേറ്റിനിട്ടല്ലേ മുണ്ടു കൊണ്ട് നടന്നേപ്പേ സജീവനെ വിളിച്ചറിയാ പണ്ടം കാണാൻ സെക്രട്ടേറിയറ്റിനെ അടി നടന്ന മുണ്ടൊക്കെ വലിച്ചു വന്നിട്ട് അടിയുണ്ടായി കഴിഞ്ഞ മുണ്ടുണ്ടോ അള്ളാന്റെ തങ്ങൾ പറയുന്നു നിനക്ക് കോപമുണ്ടാകുമ്പോൾ ഒരാൾ തന്റെ ദേശ്യം അടക്കി പിടിച്ചാൽ അയാളുടെ നഗ്നത നഗ്നദാതാവും മറക്കി ഒരാൾ തന്റെ കോപം ഒതുക്കിയാൽ അയാൾക്ക് തിരിച്ചടിക്കാനുള്ള ഉണ്ട് ആരോഗ്യവും പവറും സാമ്പത്തികവും അധികാരവും സർവതുമുണ്ട് വീട് കൊടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്നിട്ട് നീ അന്ത്യനാളിൽ നാളിൽ അവന്റെ തൃപ്തി കൊണ്ട് നിന്റെ ഹൃദയത്തെ നിറച്ചു രുമെന്ന് മഹാനായി നബി മുഹമ്മദ് മുസ്തഫ മുഹമ്മദ്മാർ അള്ളാഹിന്റെ തൃപ്തി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടില്ല സഹോദര അതിനു വേണ്ടിയല്ലേ ഈ അള്ളാഹുവിന്റെ തൃപ്തിയും പൊരുത്തവും ലഭിക്കുന്നതിന് വേണ്ടിയല്ലേ കഷ്ടപ്പെടുന്നത് എന്തെങ്കിലും എന്തെങ്കിലും ചെയ്ത വീട്ടിൽ പോയപ്പോൾ പറയാട നാറ്റാവസ്താതെ വൈകുന്നേരമായി കഴിഞ്ഞാ മുട്ടെടുത്ത് അങ്ങോട്ടിടലും മുട്ട എടുത്ത് ഇങ്ങോട്ടിടലും വീടിന്റെ മൂലയിലേക്ക് എന്താ തകിട് എന്തൊക്കെയാ അല്ലേ അടിബളം അവസാനം ഒരു മരം അങ്ങോട്ട് ചാരി നിന്നു അതിന്റെ പേര് കേസ് കൊടുത്തു ഇപ്പൊ റോഡിൽ ഒരു മരം നിൽക്കുന്നു അതിനും കേസ് എന്താ ടീ പഴക്കം അയൽവാസികൾ തമ്മിൽ ഒന്ന് വിട്ടുവീഴ്ച ആരും ചെയ്യുന്നില്ല അല്ലാണ്ട് നീൻ പറഞ്ഞെന്തെന്നറിയും അയൽവാസിയുടെ വീട്ടിലേക്ക് നീ നിന്റെ വീട് ഉയർത്തിക്കെട്ടാൻ പാടില്ല അയൽവാസികളുടെ വീട്ടിലേക്ക് കാറ്റോ എന്തെങ്കിലും ഒരു സൗകര്യത്തിന് തടസ്സമായി കഴിഞ്ഞാൽ വീട് പോലും ഉയർത്തിക്കെട്ടാൻ പാടില്ല എന്ന് പോകുന്ന അയൽവാസികൾ തമ്മിൽ എന്തേ നീ ഒന്ന് താന്നുകൊടുത്തെന്ന് പറഞ്ഞ് എന്ത് കിട്ടാനാ നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ ഒന്ന് താന്നു കൊടുക്കുന്നതിലൂടെ അള്ളാഹിൻ്റെ തൃപ്തി നിനക്ക് ലഭിക്കില്ലേ നിന്റെ ഹൃദയം മുഴുവനും അള്ളാഹു തൃപ്തി കൊണ്ട് നാളെ പരലോകത്ത് വെച്ച് നിനക്ക് നിറച്ചു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ് പ്രതികരിക്കാ എടുപ്പ സഹോദര നബിഹുല തങ്ങളും അബൂബക്കർ അള്ളാഹു താലനു രണ്ടുപേരിങ്ങനെ നിക്കാം അപ്പോഴാ ഒരാൾ വന്ന് നിന്നിട്ട് അബൂബക്കർ തങ്ങളെ അങ്ങോട്ട് ചീത്ത വിളിക്കാൻ തുടങ്ങി അബൂബക്കർ തങ്ങളെ വല്ലാതെ എന്തൊക്കെയോ പറഞ്ഞു അത് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞപ്പൊ നബിസല്ലാ അലൈസ് തങ്ങളെ പറയാൻ തുടങ്ങി അലൈഹി അല്ലാസ്ലാം അങ്ങനെ ഉണ്ടാതിരിക്കാൻ മുത്തുനബി ഓം വന്ന് ചീത്ത വിളിക്കുമ്പോൾ മിണ്ടാതിരിക്കുക അബൂബക്ര തങ്ങളിങ്ങനെ നബിയെ നോക്കി സാഹി കെട്ടപ്പത്തേക്ക് അബൂബക്ര തങ്ങൾ പതുക്കെ ഇറങ്ങി എന്നിട്ട് തിരിച്ചു പറയാൻ തുടങ്ങി നബിസ് അലൈസ് തങ്ങളെ ചിരിച്ചുകൊണ്ട് ഇരുന്നിട്ടിട്ട് പോക്ക് ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോയി അബൂബക്കർ തങ്ങൾ ഉച്ചങ്ങൾ എന്തും പണിയാണ് കാണിച്ചു നബിയെ ഓൻ എന്നെ ഇത്രയും പറഞ്ഞപ്പോൾ നിങ്ങൾ ഇരുന്ന് ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ് പോയത് എന്തെ അപ്പം പറഞ്ഞു നമ്മൾ രണ്ടുപേരും മിണ്ടാതിരുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ മലക്കുകൾ ഓൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു നീ എപ്പം മറുപടി പറയാൻ തുടങ്ങി അള്ളാഹു മലക്കുകളെ തിരിച്ചു വിളിച്ചു കണ്ടിട്ട് ഞാൻ ചിരിച്ചതാണ് മിണ്ടാതിരുന്നാൽ മതി കുറെ കൊലച്ചിട്ട് മുഖക്കോളും കുറെ കിടന്ന് വയന്ന് പറഞ്ഞിട്ട് മുഖക്കോളും അതാണ് പലരും മിണ്ടാതിരിക്കുന്നത് അള്ളാഹു നോക്കിയാ നൽകുമാറാകട്ടെ അപ്പൊ അള്ളാഹു ക്ഷമിക്കുന്നവർക്ക് തരുന്ന ഒന്നാമത്തെ പ്രതിഫലം അവന്റെ ഹൃദയത്തിൽ അള്ളാഹു തൃപ്തി കൊണ്ട് നിറയ്ക്കുന്ന ആഹ് വെച്ച് ആരും സഹായിക്കാനില്ലാത്ത പരലോകത്ത് വെച്ച് എന്റെ പ്രിയപ്പെട്ടവരെ ഭർത്താവിന്റെ ഉമ്മയുടെ കുത്തുവാക്ക് കേൾക്കുന്ന സഹോദരിമാരുണ്ട് ഭർത്താവിന്റെ സഹോദരിമാരുടെ കുത്തുവാക്കുകളും പരിഹാസവും കേൾക്കുന്ന സഹോദരിമാരുണ്ട് അമ്മായി അമ്മമാരുടെ വഴത് എത്ര താത്തമാരുണ്ട് പഠിച്ചുവിനെ സഹിക്കാൻ പറ്റുമോ അമ്മായി അമ്മമാര് അടുത്ത് സഹോദരി അമ്മായിഅമ്മമാരെ കുറിച്ചൊരു ദിവസം വഴതു പറയണേ അമ്മായി അമ്മമാരെ കുറിച്ചൊന്ന് വഴതു പറയണേന്ന് പറിച്ചോനെ അള്ളാഹു നമുക്ക് നൽകി മാറാകട്ടെ അതിനെ വെറുതെ ഇനി അത് പറഞ്ഞിട്ട് നമ്മൾ അടിവാങ്ങമാശക്ക് എപ്പോഴും നമുക്കറിയുന്ന ഒരു ഉസ്താദ വന്നിട്ട് ഒരു പെണ്ണ് എപ്പോഴും അമ്മയെ കുറിച്ച് പരിങ്ങനെ പരാതി അപ്പൊ ചോദിച്ചു എന്ത് ഈ ഉസ്താദ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഇങ്ങനെ പറയുന്നവർ എന്താ ദ്രോഹിക്കുന്നവർ ഒരു പാവം പെൺകുട്ടിയെ കൊണ്ടുവന്നിട്ട് വളരെ ക്രൂരമായ രീതിയിൽ പീഡിപ്പിക്കുന്ന പെണ്ണുങ്ങളുമുണ്ട് ഒരു മനസാക്ഷിയില്ലാത്ത ചില സാധനങ്ങൾ അള്ളാഹു ഹിദായത്തോട് അനുഗ്രഹിക്കുമാറാകട്ടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കോപത്തെ ശമിപ്പിച്ചാൽ കിട്ടുന്ന രണ്ടാമത്തെ പ്രതിഫലം ഒന്ന് അള്ളാന്റെ തൃപ്തിയും അല്ലാഹുവിന്റെ സ്നേഹവും ലഭിക്കും രണ്ട് പ്രവാചകനെ അള്ളാഹുവിന്റെ ർത്തുമെന്ന് നബി മുഹമ്മദ് ഏ ഏ ഏ ചെറുപ്പക്കാരാ നമ്മൾ ക്ഷമിക്കാ മനസ് കാണിച്ചാൽ കോപമുണ്ടാകുന്ന സമയത്ത് ആ കോപത്തിനെ പിടിച്ചു നിർത്തിയാൻ്റെ കോപത്തിൽ നിന്ന് നിനക്ക് രക്ഷയാ കോപത്തിൽ നിന്ന് നീ രക്ഷപ്പെടുകയാ രക്ഷപ്പെടുകയാളച്ചവനെ എത്ര വലിയ ഭാഗ്യമാണ് എത്ര വലിയ ഭാഗ്യമാണ് അമ്പ കോപിച്ചു കഴിഞ്ഞു അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാൾ കോപമുണ്ടാകുന്ന സമയത്ത് പ്രവാചകം പറഞ്ഞ ആറ് വഴികൾ പറഞ്ഞു തന്നു ഈ ആറ് വഴിയിലൂടെ പഠിച്ചവനെ കോപമുണ്ടാകുമ്പോ ൃപ്തി നിനക്ക് ലഭിക്കും ഇഷ്ടപ്പെടുകയാണ് രണ്ട് ബാഹുവിന്റെ കോപത്തിൽ നിന്നുള്ള രക്ഷയാ മൂന്നാമത്തെ പ്രതിഫലം ഇത് നിസ്കരിക്കുന്നവർക്ക് കിട്ടുന്ന പ്രതിഫലമല്ല കിട്ടുന്ന കിട്ടുന്ന പ്രതിഫലമല്ല അല്ലാഹുവേ സദഖ കൊടുക്കുന്നവർക്ക് പ്രതിഫലമല്ല വാഴു പറയുന്ന മനുഷ്യന്റെ പ്രതിഫലമല്ല പാതിരാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുന്നവന്റെ പ്രതിഫലമല്ല പിന്നെ ആരുടെ പ്രതിഫലമാ പ്രതിഫലമാകുമ്പോൾ കോപമുണ്ടാകുമ്പോൾ അതിൽ ശമിക്കുന്നവനുണ്ടല്ലോ ീഴ്ച ചെയ്യുന്നവനുണ്ടല്ലോ പ്രവാചകം പറഞ്ഞ വഴിയിലൂടെ അതിനെ ചികിത്സിക്കുന്നവരുണ്ടല്ലോ അവർക്കല്ലാതര അവന്റെ കോപ പിടിച്ചു നിർത്തിയാവന് നന്മ കൊടുക്കുകയാഘവൻ ഉദ്ദേശിക്കാത്ത പ്രതിഫലം അവന് കൊടുക്കുകയാണ് അവൻ ഊഹിക്കാത്ത പ്രതിഫലം എന്താവുക കൊടുക്കുകയാ നാലാമത്തെ കാര്യമുണ്ട്

الذين ينفقون في السراء والضراء والكاظمين الغيظ والعافين عن الناس والله يحب المحسنين വരെ കോപത്തെ പിടിച്ചു നിർത്തുന്നവര് അക്രമം നടത്താതെ ക്ഷമയോടുകൂടി കഴിയുന്നവരെ അമ്മാവ് പറയുകയാണ് ും കാണത്ത പളച്ചവനെ ഒരു മനുഷ്യനും ചിന്തിക്കാൻ കഴിയാത്ത അമ്മാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗമുണ്ടല്ലോ തന്നു തഴത്തികല്ലേ விகளும் அத்தியனிரபிகளும் ஒழுக்க பழச்சரப்பிண்ட சுரகம் நல்லோ ஆ சுரகம் கிட்டான் ஆரகம் கிட்டான் பழச்சவனே இவரு காரணமாக நல்லா விசுத்த குற

ോകത്ത് വെച്ച് അന്ന് ലഭിക്കുന്ന ഏറ്റവും വലിയ പ്രതിഫലം എന്റെ പ്രിയപ്പെട്ടവരെ അതാ വിശുദ്ധമായ ഖുർആൻ അവിടെ തുടർന്ന് ഇങ്ങനെ പറയുകയാണ് വല്ലദീന യജിതനിബൂനൽ വൽ ഫമാഹിഷ വഇദാ ും നീചവൃത്തികളും വർജിക്കുന്നവരും കോപം വന്നാൽ കോപം വന്നാലോറുക്കുന്നവരുമായിട്ടുള്ളവർക്കോർഗ്ഗമാണെന്ന് ഖുറാനെന്ന് പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോടോ സഹോദരിമാരോടോ മഹാനായി അബോദര പറയുകയാഹുവിന്റെ പ്രവാചകനോട് അവിടെ ചോദിക്കുന്ന നബിയെല്ല

നബി മുഹമ്മദ് മുസ്തഫ ഒരു ചോദിച്ചു നബിയെ സ്വർഗത്തിൽ പോകാനുള്ള ഒരു വഴി പറഞ്ഞതാ സ്വർഗത്തിലേക്ക് പോകാനുള്ള ഒരു വഴി പറഞ്ഞതാ മഹാനായി നബി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കോപിക്കാതിരിക്കുക നീ കോപിക്കരുത് നീ ക്ഷമിക്ക് നിനക്ക് സ്വർഗമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫാ അള്ളാഹു നമുക്കീമ നൽകുമാറാകട്ടെ അള്ളാഹു നമുക്കീമ നൽകുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അഞ്ചാമത്തെ പ്രതിഫലം ആറെണ്ണം ഉണ്ട് രണ്ടെണ്ണം കൂടെ പറഞ്ഞു വിരിയാ ആറ് വഴികളല്ലേ പറഞ്ഞു തന്നെ ആറ് വഴികൾ പറഞ്ഞു തന്നു ഇൻഷാല്ല ആറ് പ്രതിഫലം പറഞ്ഞിട്ട് നമുക്ക് പിരിയാ പതിനൊന്ന് മണിക്ക് നിർത്തും ഇൻഷാല്ലാഹു ഭാഗ്യ നൽകുമാറാകട്ടെ എല്ലാരും അടുത്തം തോന്നില്ലേ എല്ലാ വെള്ളിയാഴ്ചയും ക്ലാസ് സത്യം പറഞ്ഞ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ആകെ ഒരു വെള്ളിയാഴ്ച ഒഴിവുള്ളത് ഞാനിപ്പോൾ ഡേറ്റിങ്ങനെ എടുത്ത് നോക്കുമ്പോൾ ആകെ ഒഴിവുള്ളത് വെള്ളിയാഴ്ച വെള്ളിയാഴ്ച കൂടെ പഴത്തിന് പോണ നല്ലത് കാരണം വെള്ളിയാഴ്ച രണ്ട്